ഖുർആൻ ക്ലാസ് തുടരുകയാണ്. 185-ാമത്തെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അൽബക്കറ എന്ന സൂറത്തിൽ ഇസ്രായേല്യരെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇസ്രായേല്യർക്ക് നന്നായി അറിയാവുന്ന അവരുടെ കഥ മുഹമ്മദ് ഏതോ പെരുങ്കൊല്ലൻ്റെ ആലയിൽ നിന്നും മറ്റും കിട്ടിയ പൊട്ടും പൊടിയും വെച്ച് മനസ്സിലാക്കിയ മുഹമ്മദിൻ്റെ കഥ, ഈ കഥ അവരുടെ സ്വന്തം കഥ നന്നായി അറിയാവുന്ന യഹൂദരോട് വിളമ്പിക്കൊണ്ട് യഹൂദരുടെ മുമ്പിൽ, മദീനയിലെ യഹൂദരുടെ മുമ്പിൽ പരിഹാസ്യനാവുന്ന ഒരു രംഗമാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദിന് കിട്ടിയ പൊട്ടും പൊടിയും അനുസരിച്ച് മുഹമ്മദ് മനസ്സിലാക്കിയ കാര്യങ്ങൾ കഥ നന്നായി അറിയാവുന്ന യഹൂദരോട് പോയിട്ട് വിളമ്പുകയാണ് മുഹമ്മദ്. എന്നിട്ട് അവരോട് പറയുന്നത്, നിങ്ങൾ ഞാൻ പറയുന്നതനുസരിച്ച് എന്നെ വിശ്വസിച്ച് എൻ്റെ മതത്തിൽ ചേരുക, അതാണ് നിങ്ങളോട് നിങ്ങളുടെ ദൈവം പണ്ട് പറഞ്ഞിട്ടുള്ളത് എന്ന്. എന്നാൽ ആ പറയുന്നതിന് വസ്തുതാപരമായിട്ടോ ചരിത്രപരമായിട്ടോ വേദഗ്രന്ഥപരമായിട്ടോ ഒന്നും യാതൊരു തെളിവുമില്ല എന്നാണ് നമ്മൾ ബൈബിളടക്കം പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ കഥ പറച്ചിൽ തുടരുകയാണ്. ഇനി യഹൂദരുടെ കഥയിൽ നിന്ന് ഒരു ക്രോണോളജി ഇല്ലാതെ അവിടുന്നും ഇവിടുന്നൊക്കെ ആയിട്ട് പൊട്ടും പൊടി എടുത്തിട്ട് മുഹമ്മദ് അവതരിപ്പിക്കുന്ന രംഗമാണ് നമ്മൾ വായിക്കുന്നത്. അത് ബൈബിളിൽ നിന്ന് എവിടുന്ന് മുഹമ്മദിന് കിട്ടി എന്ന കാര്യവും മറ്റും നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം. 49-ാമത്തെ വാക്യം, നിങ്ങളുടെ പുരുഷ സന്താനങ്ങളെ അറുകൊല ചെയ്തുകൊണ്ടും നിങ്ങളുടെ സ്ത്രീജനങ്ങളെ ജീവിക്കാൻ വിട്ടുകൊണ്ടും നിങ്ങൾക്ക് നിഷ്ഠൂരമർദ്ദനമേൽപ്പിച്ചു കൊണ്ടിരുന്ന ഫിർഔൻ്റെ കൂട്ടരിൽ നിന്ന് നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു വലിയ പരീക്ഷണമാണ് അതിലുണ്ടായിരുന്നത്. ഇവിടെ മുഹമ്മദ് മുഹമ്മദിൻ്റെ അള്ളാഹുവിനെ കൊണ്ടുപോയിട്ട് എട്ടുകാലി മമ്മൂഞ്ഞായി യഹൂദരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. യഹൂദരുടെ ഗോത്രദൈവമായിരുന്ന യഹോവ ഫറവോൻ്റെ പിടിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും അവരെ എങ്ങനെയാണ് മോചിപ്പിച്ചത് എന്നും അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ നയിച്ച് കടൽ പിളർന്ന് ഒക്കെ രക്ഷപ്പെടുത്തി കാനാൻ ദേശത്തേക്ക് 40 കൊല്ലത്തെ സഞ്ചാരത്തിലൂടെ എങ്ങനെയാണ് കൊണ്ടുപോയത് എന്നും വിവരിക്കുന്ന പുറപ്പാട് പുസ്തകത്തിലെ കഥയാണ് നമ്മളിതിൻ്റെ അനുബന്ധമായി കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചു കേൾപ്പിച്ചത്. ആ കഥയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ കഷ്ണങ്ങൾ മുഹമ്മദ് പെറുക്കിയെടുത്തിട്ട് അവരോട് പറയുകയാണ്. എന്നിട്ട് ആ കഥയിലെല്ലാം മുഹമ്മദ് മുഹമ്മദിൻ്റെ ഗോത്ര ദൈവമായ അള്ളാഹുവിനെ എട്ടുകാലി മമ്മൂഞ്ഞായി അവതരിപ്പിക്കുന്നതാണ് ഇവിടെ കാണുന്ന കോമഡി. 50. കടൽ പിളർന്ന് നിങ്ങളെ കൊണ്ടുപോയി നാം രക്ഷപ്പെടുത്തുകയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ ഫിറൗൻ്റെ കൂട്ടരെ നാം മുക്കിക്കൊല്ലുകയും ചെയ്ത സന്ദർഭം. ഇതൊക്കെ ഓർക്കാൻ പറയുകയാണ്. ആരോട്? യഹൂദരോട്. എന്തിനാണ് ഓർക്കുന്നത്?
51. മൂസാ നബിക്ക് 40 രാവുകൾ നാം നിശ്ചയിക്കുകയും അദ്ദേഹം പോയ ശേഷം നിങ്ങൾ അക്രമമായി ഒരു കാളക്കുട്ടിയെ സ്വീകരിക്കുകയും ചെയ്ത സന്ദർഭം, അതും ഓർക്കാൻ പറയുകയാണ്. 52. എന്നിട്ട് അതിന് ശേഷവും നിങ്ങൾക്ക് നാം മാപ്പു നൽകി, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുവാൻ വേണ്ടി. 53. നിങ്ങൾ സന്മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി വേദഗ്രന്ഥവും സത്യവും അസത്യവും വേർതിരിക്കുന്ന പ്രമാണവും മൂസാ നബിക്ക് നാം നൽകിയ സന്ദർഭം. 54. എൻ്റെ സമുദായമേ, കാളക്കുട്ടിയെ സ്വീകരിച്ചത് മുഖേന നിങ്ങൾ നിങ്ങളോട് തന്നെ അന്യായം ചെയ്തിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുകയും ചെയ്യുക. നിങ്ങളുടെ സ്രഷ്ടാവിൻ്റെ അടുക്കൽ അതാണ് നിങ്ങൾക്ക് ഗുണകരം എന്ന് മൂസ തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭവും. അനന്തരം അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിച്ചു. അവൻ പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമത്രേ. ഇനി ഈ കഥ എങ്ങനെയാണ് പുറപ്പാട് പുസ്തകത്തിൽ എന്ന് നമ്മൾ പുറപ്പാടിൻ്റെ 32-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്കാം. എന്നാൽ മോശെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് ജനം കണ്ടപ്പോൾ ജനം അഹരോൻ്റെ അടുക്കൽ വന്നുകൂടി അവനോട്, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരിക. ഞങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂസ തൗറാത്തിന് പോയിട്ട് മലയിലേക്ക് പോയിട്ട് 40 ദിവസം കഴിയാറായി, അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് മൂസായെ കാണാനില്ലാത്തത് കൊണ്ട് ഇസ്രായേല്യരെല്ലാവരും അക്ഷമരായി. അവർക്ക് അവരെ നയിക്കാനൊരു ദൈവമില്ലാത്തതിൻ്റെയും നയിക്കാനൊരു പ്രവാചകനില്ലാത്തതിൻ്റെയും ബുദ്ധിമുട്ട് വന്നപ്പോൾ ക്ഷമകെട്ട അവർ അതിനൊരു പരിഹാരം തേടിക്കൊണ്ട് അവരുടെ താൽക്കാലിക നേതാവായ അഹറോൻ്റെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ഈ അഹറോൻ ആരാണ്? അഹറോൻ മോശയുടെ ജ്യേഷ്ഠ സഹോദരനാണ്. അഹറോനെ ഈ യഹോവ എന്ന ദൈവം മോശയ്ക്ക് സമാന്തരമായി തന്നെ ഇവരുടെ നേതാവായി നിശ്ചയിച്ചു കൊടുത്തതാണ്. അഹറോനെ മാത്രമല്ല, അഹറോൻ്റെ മക്കളെയും അഹറോൻ്റെ കുടുംബത്തെയും പൗരോഹിത്യത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും എല്ലാ ചുമതലയും ഏൽപ്പിച്ചുകൊണ്ട് ഈ ഇസ്രായേല്യരുടെ നേതാവായി തന്നെ ഇതിനു മുമ്പ് പ്രഖ്യാപിക്കുന്നത് കഴിഞ്ഞ പുറപ്പാട് പുസ്തകത്തിലെ അധ്യായങ്ങളിൽ നമ്മൾ വായിച്ചു. അവരുടെ മക്കൾക്ക് പൗരോഹിത്യത്തിന് വേണ്ട വസ്ത്രങ്ങളും മറ്റും തയ്യാറാക്കേണ്ട കാര്യം, അവർ ശുദ്ധിയായിരിക്കേണ്ട കാര്യം, അവർക്ക് കാലാകാലം അതിനുള്ള അധികാരം ഉണ്ടായിരിക്കുമെന്ന കാര്യമൊക്കെ യഹോവ മൂസ മുഖേന തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെയുള്ള മോശ കഴിഞ്ഞാൽ പിന്നെ മോശയെപ്പോലെ തന്നെ സമാന്തര പ്രവാചകനായിട്ട്, നേതാവായിട്ട്, പുരോഹിതനായിട്ട് ഇവരുടെ കൂടെയുള്ള ആളാണ് അഹറോൻ. ഇസ്ലാമിലെത്തുമ്പോൾ ഈ അഹറോന് മൂസയ്ക്ക് സമാന്തരമായിട്ടുള്ള വേറൊരു നബിയാണ്, പ്രവാചകനാണ്.
ആ പ്രവാചകനെ നിയോഗിക്കാൻ കാരണമായിട്ട് പറയുന്നത് മൂസാ നബിക്ക് ചില വൈകല്യങ്ങളുണ്ടായിരുന്നു, വർത്താനം പറയാൻ വയ്യായിരുന്നു, കൊഞ്ഞപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ മൂസാ നബിയുടെ ആശയങ്ങൾ ജനങ്ങളോട് വേണ്ട രീതിയിൽ കൺവേ ചെയ്യാൻ മൂസാ നബിക്ക് സ്വന്തമായിട്ട് സംസാരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ആ കുറവ് നികത്താൻ വേണ്ടിയിട്ട് സമാന്തരമായിട്ട് ഒരു അസിസ്റ്റൻ്റായിട്ട് രണ്ടാമത്തെ നബിയായിട്ട് സഹോദരനെ കൂടെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് ഹാറൂൻ നബി മൂസാ നബിയുടെ കൂടെ ഉണ്ടായത് എന്ന കഥയാണ് ബൈബിളിൽ നിന്ന് എവിടെ നിന്നൊക്കെ കിട്ടിയ പൊട്ടും പൊടിയും വെച്ചിട്ട് മുഹമ്മദ് അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഹാറൂനെ ഏൽപ്പിച്ചിട്ടാണ് മൂസ മലയിലേക്ക് പോയത്. നാട്ടുകാർ മുഴുവൻ ഹാറൂൻ്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ട്. അപ്പോൾ മൂസ മടങ്ങി വരാൻ വൈകിയപ്പോൾ അവരുടെ ആവശ്യമാണ് ഞങ്ങളെ നയിക്കാൻ, നടുവിൽ നിന്ന് നയിക്കാൻ ഒരു ദൈവം ഇല്ലാണ്ടായിരിക്കുന്നു, മൂസേനെ കാണാനില്ല, അതിന് പരിഹാരം വേണം എന്ന് ഹാറൂൻ്റെ അടുത്താണ് ഈ ഇസ്രായേല്യർ പറയുന്നത്. അഹറോൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊൻകുണുക്ക് പറിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. ജനം ഒക്കെയും തങ്ങളുടെ കാതിൽ നിന്ന് പൊൻകുണുക്ക് പറിച്ച് അഹരോൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അത് കയ്യിൽ നിന്ന് വാങ്ങി ഒരു കൊത്തുളി കൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. അപ്പോൾ അവർ, ഇസ്രായേലേ, ഇത് നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. അഹരോൻ അത് കണ്ടാറെ അതിനു മുമ്പാകെ ഒരു യാഗപീഠം പണിതു, നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു. ഈ കഥ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വരുന്നുണ്ട്. ഖുർആനും ബൈബിളും തമ്മിൽ കഥയിൽ വൈരുദ്ധ്യങ്ങളുള്ളതുപോലെ തന്നെ ബൈബിളിനകത്ത് തന്നെ ഈ കഥയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഇവിടെ അഹറോനാണ് കാളക്കുട്ടിയെ ഉണ്ടാക്കുന്നത്. അഹറോൻ അതിന് വേണ്ട ഏർപ്പാടെല്ലാം ചെയ്യുന്നു, യാഗപീഠം പണിയുന്നു. എന്നിട്ട് അഹറോൻ പറയുന്ന ഒരു വാചകം, നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അവിടെ നടത്താൻ പോകുന്ന ഉത്സവം യഹോവയ്ക്കുള്ള ഉത്സവം തന്നെയാണ് എന്നൊരു സൂചന ഇവിടെ വരുന്നുണ്ട്. പിറ്റന്നാൾ അവർ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗങ്ങൾ കഴിച്ചു സമാധാനയാഗങ്ങളും അർപ്പിച്ചു. ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു കളിപ്പാൻ എഴുന്നേറ്റു. അപ്പോൾ യഹോവ മോശയോട്, നീ ഇറങ്ങിച്ചെല്ലുക, നീ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ച വഴി അവർ വേഗത്തിൽ വിട്ടുമാറി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി നമസ്കരിച്ചു അതിന് യാഗം കഴിച്ചു. ഇസ്രായേലേ, ഇത് നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറയുന്നു എന്ന് അരുളി ചെയ്തു. ഞാൻ ഈ ജനത്തെ നോക്കി അത് ദുശാഠ്യമുള്ള ജനമാകുന്നു എന്ന് കണ്ടു. അതുകൊണ്ട് എൻ്റെ കോപം അവർക്ക് വിരോധമായി ജ്വലിച്ചു. ഞാൻ അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും എന്ന് യഹോവ മോശയോട് അരുളി ചെയ്തു.
എന്നാൽ മോശെ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു പറഞ്ഞത്, യഹോവേ, നീ മഹാബലം കൊണ്ടും ഭുജവീര്യം കൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തിന് വിരോധമായി നിന്റെ കോപം ജ്വലിക്കുന്നത് എന്ത്? മലകളിൽ വെച്ച് കൊന്നുകളവാനും ഭൂതലത്തിൽ നിന്ന് നശിപ്പിപ്പാനും അവരെ ദോഷത്തിനായി അവൻ കൊണ്ടുപോയി എന്ന് മിസ്രയീംകാരെ കൊണ്ട് പറയിക്കുന്നതെന്തിന്? നിന്റെ ഉഗ്രകോപം വിട്ടുതിരിഞ്ഞ് നിന്റെ ജനത്തിന് വരുവാനുള്ള ഈ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കണമേ. നിന്റെ ദാസന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. ഞാൻ നിങ്ങളുടെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ വർദ്ധിപ്പിക്കുകയും ഞാൻ അരുളി ചെയ്ത ഈ ദേശമൊക്കെയും നിങ്ങളുടെ സന്തതിക്ക് കൊടുക്കുകയും അവർ അതിനെ എന്നേക്കും അവകാശമായി പ്രാപിക്കുകയും ചെയ്യുമെന്ന് നീ നിന്നെക്കൊണ്ട് തന്നെ അവരോട് സത്യം ചെയ്തുവല്ലോ. അപ്പോൾ യഹോവ തൻ്റെ ജനത്തിന് വരുത്തുമെന്ന് കൽപ്പിച്ച അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ചു. ഇവിടെ യഹോവ എന്ന ദൈവത്തിന് സമചിത്തത നഷ്ടപ്പെടുകയും മുൻകോപം ജ്വലിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ യഹോവയെ സമാധാനപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി യഹോവയുടെ കോപം ശമിപ്പിക്കുന്ന യഹോവയേക്കാൾ പക്വമതിയായ ഒരു മോശയുടെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. പഴയ ഗോത്രകാലത്തെ ദൈവങ്ങളും ദൈവങ്ങളെ കൊണ്ടു നടന്നിരുന്ന പുരോഹിതന്മാരും അവരുടെ നേതാക്കന്മാരുമൊക്കെ എപ്രകാരമാണ് ബന്ധപ്പെട്ട് കിടന്നിരുന്നത് എന്നും ഈ ദൈവങ്ങൾക്ക് എത്രത്തോളം മനുഷ്യത്വപരമായിട്ടുള്ള ദൗർബല്യങ്ങളുണ്ടായിരുന്നു എന്നും ഈ ദൗർബല്യങ്ങളുള്ള ദൈവങ്ങൾ എത്രത്തോളം ബാലിശമായിട്ടാണ് മനുഷ്യരോട് പെരുമാറിയിരുന്നത് എന്നതിനൊക്കെ നല്ല ഒന്നാന്തരം ദൃഷ്ടാന്തം ഈ ബൈബിൾ കഥയിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. യഹോവ ലക്ഷണമൊത്ത ഒരു ഗോത്രദൈവമാണ് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അങ്ങനെ ദൈവത്തിന് തനിക്ക് തോന്നിയ കോപത്തിൽ അനുതാപം ഉണ്ടായി എന്നാണ് ഇവിടെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. മോശെ തിരിഞ്ഞു പർവ്വതത്തിൽ നിന്നിറങ്ങി. സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. പലക ഇപ്പുറവും അപ്പുറവുമായി ഇരുവശത്തും എഴുതിയതായിരുന്നു. പലക ദൈവത്തിൻ്റെ പണിയും പലകയിൽ പതിഞ്ഞ എഴുത്ത് ദൈവത്തിൻ്റെ എഴുത്തും ആയിരുന്നു. ജനം ആർത്തു വിളിക്കുന്ന ഘോഷം യോശുവ കേട്ടപ്പോൾ അവൻ മോശയോട് പാളയത്തിൽ യുദ്ധഘോഷമുണ്ട് എന്ന് പറഞ്ഞു. അതിന് അവൻ, ജയിച്ചാർക്കുന്നവരുടെ ഘോഷമല്ല, തോറ്റു നിലവിളിക്കുന്നവരുടെ നിലവിളിയുമല്ല, പ്രതിഗാനം ചെയ്യുന്നവരുടെ ഘോഷമത്രേ ഞാൻ കേൾക്കുന്നത് എന്ന് പറഞ്ഞു. അവൻ പാളയത്തിനു സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ടു. അപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ പലകകളെ കയ്യിൽ നിന്ന് എറിഞ്ഞു പർവ്വതത്തിൻ്റെ അടിവാരത്ത് വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. അവർ ഉണ്ടാക്കിയിരുന്ന കാളക്കുട്ടിയെ അവൻ എടുത്ത് തീയിലിട്ട് ചുട്ട് അരച്ച് പൊടിയാക്കി വെള്ളത്തിൽ വിതറി ഇസ്രായേൽ മക്കളെ കുടിപ്പിച്ചു.
മോശെ അഹരോനോട്, ഈ ജനത്തിന്മേൽ ഇത്ര വലിയ പാപം വരുത്തുവാൻ അവർ നിന്നോട് എന്തു ചെയ്തു എന്ന് ചോദിച്ചു. അതിന് അഹരോൻ പറഞ്ഞത്, യജമാനൻ്റെ കോപം ജ്വലിക്കരുതേ, ഈ ജനം ദോഷത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നതെന്ന് നീ അറിയുന്നുവല്ലോ. ഞങ്ങൾക്ക് മുമ്പായി നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കി തരേണം. ഞങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന പുരുഷനായ മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് അവർ എന്നോട് പറഞ്ഞു. ഞാൻ അവരോട് പൊന്നുള്ളവർ അത് പറിച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞു. അവർ അതെൻ്റെ പക്കൽ തന്നു. ഞാനത് തീയിലിട്ട് ഈ കാളക്കുട്ടിയെ പുറത്തു വന്നു. അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹരോൻ അവരെ അഴിച്ചുവിട്ട് കളകയാൽ ജനം കെട്ടഴിഞ്ഞവരായി എന്ന് കണ്ടിട്ട് മോശെ പാളയത്തിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട്, യഹോവയുടെ പക്ഷത്തിലുള്ളവൻ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു. എന്നാറെ ലേവ്യർ എല്ലാവരും അവൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ അവരോട്, നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ വാൾ അരക്കുകെട്ടി പാളയത്തിൽ കൂടെ വാതിൽ തോറും കടന്ന് ഓരോരുത്തൻ താൻ താൻ്റെ സഹോദരനെയും താൻ താൻ്റെ സ്നേഹിതനെയും താൻ താൻ്റെ കൂട്ടുകാരനെയും കൊന്നുകളയുവിൻ എന്നിങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ലേവ്യർ മോശെ പറഞ്ഞതുപോലെ ചെയ്തു. അന്ന് ഏകദേശം 3000 പേർ വീണു. യഹോവ ഇന്നു നിങ്ങൾക്ക് അനുഗ്രഹം നൽകേണ്ടതിന് നിങ്ങൾ ഇന്ന് ഓരോരുത്തൻ താൻ താൻ്റെ മകനും താൻ താൻ്റെ സഹോദരനും വിരോധമായി യഹോവയ്ക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുപ്പിൻ എന്ന് മോശെ പറഞ്ഞു. പിറ്റന്നാൾ മോശെ, നിങ്ങളൊരു മഹാപാപം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഞാൻ യഹോവയുടെ അടുക്കൽ കയറി ചെല്ലും. പക്ഷെ നിങ്ങളുടെ പാപത്തിനു വേണ്ടി പ്രായശ്ചിത്തം വരുത്തുവാൻ എനിക്കിടയാകും എന്ന് പറഞ്ഞു. അങ്ങനെ മോശെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് പറഞ്ഞു, എന്തെന്നാൽ അയ്യേ, ഈ ജനം മഹാപാതകം ചെയ്തു പോന്നുകൊണ്ട് തങ്ങൾക്ക് ഒരു ദൈവത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. ആകയാൽ നീ പോയി ഞാൻ നിന്നോട് അരുളി ചെയ്ത ദേശത്തേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടുപോക. എൻ്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടക്കും. എന്നാൽ എൻ്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കും എന്നരുളി ചെയ്തു. അഹരോൻ ഉണ്ടാക്കിയ കാളക്കുട്ടിയെ ജനം ഉണ്ടാക്കിച്ചതായതുകൊണ്ട് യഹോവ അവരെ ദണ്ഡിപ്പിച്ചു. ഇതാണ് 32-ാമത്തെ അധ്യായത്തിലെ പുറപ്പാട് പുസ്തകം പറയുന്നത്. ഇവിടെ കാളക്കുട്ടിയെ ഉണ്ടാക്കിയത് അഹറോനാണ്. ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണെങ്കിലും ആളുകളെ നയിക്കേണ്ട നേതാവായി ദൈവം തിരഞ്ഞെടുത്ത, പ്രവാചകനായി അള്ളാഹു തിരഞ്ഞെടുത്ത ഹാറൂൻ നബിയാണ് ഇവിടെ കാളക്കുട്ടിയെ ഉണ്ടാക്കി ശിർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഇതിനകത്തെ വൈരുദ്ധ്യം മുഹമ്മദിന് പിടികിട്ടിയത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ കഥയെക്കുറിച്ച് മുഹമ്മദിന് വേണ്ടത്ര പിടിപാടില്ലാത്തത് കൊണ്ടായിരിക്കാം മുഹമ്മദിൻ്റെ കഥയിലെവിടെയും ഹാറൂൻ കാളക്കുട്ടി ഉണ്ടാക്കിയതായിട്ട് പറയുന്നില്ല.
മറിച്ച് ഇസ്രായേല്യർ എന്ന് പറയുന്ന ആ ജനത ധിക്കാരം കാണിച്ചു, അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി ശിർക്ക് ചെയ്തു എന്ന പാപമാണ് അവിടെ പറയുന്നത്. ഹാറൂനാണ് നേതൃത്വം കൊടുത്തത് എന്നതും ഹാറൂൻ അത് തടഞ്ഞില്ല എന്നതും ഹാറൂൻ ശരിയായ നിർദ്ദേശം അവർക്ക് നൽകിയില്ല എന്നതുമൊക്കെ ഇവിടെ ഈ രണ്ട് കഥയിലും വിസ്മരിക്കപ്പെടുന്നു. എന്നിട്ട് കുറ്റം ചെയ്ത ആളുകളോട് പശ്ചാത്താപമായിട്ട് കൂട്ടക്കൊല ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ ഖുർആനിലും പറയുന്നുണ്ട്. ബൈബിളിലൂടെ പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും അരയിൽ വാളും കൊണ്ട് ഓരോരുത്തരും വാതിക്കെ പോയിട്ട് സ്വന്തം മക്കളെയും സ്വന്തം സഹോദരങ്ങളെയും സ്വന്തം സ്നേഹിതരെയും സ്വന്തക്കാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ചിട്ട് കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ 3000 പേര് വീണു എന്നാണ് ബൈബിളിലെ കണക്ക്. ഈ 3000 പേരെ കൂട്ടക്കൊല ചെയ്യാൻ മാത്രം വലിയൊരു മഹാപാതകമാണ് ആര് ചെയ്തത്? ഹാറൂൻ നബി ചെയ്തത്. ഹാറൂൻ നബിയും അനുയായികളും കൂടെ ചെയ്തത്. ആ പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് ആ കുറ്റം ചെയ്ത ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം പിടിച്ച് കൊല്ലേണ്ടത് ഹാറൂനെയല്ലേ? എന്തേ ഹാറൂനെ കൊല്ലാഞ്ഞത്? എന്തേ ഹാറൂൻ കുറ്റവാളിയാണെന്ന് ഇവിടെ ആരും പറയാത്തത്? മറ്റൊന്ന്, സാധാരണക്കാർ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റാണ് ഇയാൾ ചെയ്തത്. കാരണം ഇയാൾ നേതാവായിട്ട് ഇയാളെ സംരക്ഷകനായിട്ട് ഏർപ്പാടാക്കിയിട്ടാണ് മോശെ പോയിട്ടുള്ളത്. അങ്ങനത്തെ ഹാറൂൻ സ്വന്തം അനുയായികൾ ഇങ്ങനെ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ അവരോട് നിങ്ങൾ ക്ഷമിക്കൂ, മൂപ്പരിപ്പോൾ വരും എന്ന് പറയാനോ, അതല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യാൻ പാടില്ല, കാളക്കുട്ടി ഉണ്ടാക്കാൻ പാടില്ല, കുറച്ചും കൂടെ ക്ഷമിച്ചില്ലെങ്കിൽ നമ്മുടെ ദൈവം കോപിക്കും എന്നൊന്നും പറയാതെ നേരെ നിങ്ങൾ പൊന്നു കൊണ്ടുവരീന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കാതിലും കഴുത്തിലുള്ള ഒക്കെ കൊണ്ടുവന്നിട്ട് പൊന്നൊരുക്കിയിട്ട് മൂപ്പര് കാളക്കുട്ടി ഉണ്ടാക്കി കൊടുക്കണം. ആ മഹാപാതകം ചെയ്ത ഹാറൂൻ കുറ്റവാളിയാണെന്ന് പറഞ്ഞ് അയാളെ കൊല്ലുന്നില്ല, അയാൾക്കെതിരെ ഇവിടെ യാതൊരു കുറ്റവും ആരോപിക്കപ്പെടുന്നില്ല. മറിച്ച് വിവരമില്ലാത്ത നിരപരാധികളായ ഈ ഇസ്രായേല്യരെ 3000 പേരെ സ്വന്തക്കാരെ കൊണ്ട് കൂട്ടക്കൊല ചെയ്യിക്കുകയാണ് ഇവിടെ യഹോവയും മോശയും കൂടെ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? കാളക്കുട്ടിയെ ഉണ്ടാക്കിയെന്ന പാതകത്തിന്. ഇസ്ലാമിൻ്റെ തഫ്സീറുകളിൽ ഈ കണക്ക് 3000 ഒന്നല്ല, 70,000 പേരെ കൊന്നു എന്നാണ് നമ്മുടെ ഇബ്നു കസീറിൻ്റെയൊക്കെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുള്ള ചില കഥയിൽ പറയുന്നത്. 70,000 പേരെ കൊന്നു. അപ്പോൾ ഒരു ദൈവം, ഒരു ഗോത്ര ദൈവം തനിക്ക് ഹിതകരമല്ലാത്ത ഒരു നിസ്സാര കാര്യം, ഇവിടെ ഹാറൂൻ പറയുന്നത് നാളെ ഇവിടെ നടക്കാൻ പോകുന്ന ഘോഷം യഹോവയ്ക്കുള്ള ഘോഷമാണ് എന്നാണ്. കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് നടത്താൻ പോകുന്ന ആഘോഷം യഹോവയ്ക്കുള്ളതാണ് എന്ന സൂചന ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യഹോവയ്ക്ക് ക്ഷമിക്കാവുന്ന ഒരു കുറ്റമേ ഉള്ളൂ. അത് കാളക്കുട്ടിയെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ആരാധന യഹോവയ്ക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. യഹോവയെ ആരാധിക്കാൻ വേണ്ടി തന്നെയാണ് കാളക്കുട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ഒരു കുറ്റത്തിന് ഇത്രയും പേരെ കൂട്ടക്കൊല ചെയ്താലേ തനിക്ക് ക്ഷമിക്കാൻ കഴിയുള്ളൂ എന്ന നിലപാടും ആ നിലപാട് അറിയിക്കാൻ മോശ എന്ന് പറയുന്ന ഒരു പ്രവാചകനും ഈ കഥയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. എന്താണ് മനുഷ്യരാശിക്ക് ഇത് നൽകുന്ന സന്ദേശം? ആധുനിക ലിബറൽ ജനാധിപത്യ ബഹുസ്വര സമൂഹത്തിൻ്റെ ഒരു ധാർമ്മിക മൂല്യത്തിൻ്റെ മുമ്പിൽ എത്ര പ്രാകൃതവും മനുഷ്യത്വഹീനവും യുക്തിഹീനവുമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ കഥയിലൂടെ നൽകുന്നത്. ഒരു കാളക്കുട്ടി ഉണ്ടാക്കിയാൽ, എന്തെങ്കിലും ഒരു വിഗ്രഹം ഉണ്ടാക്കിയാൽ ആ മനുഷ്യരെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യണം എന്ന സന്ദേശം. അതേസമയത്ത് അതിന് നേതൃത്വം നൽകുന്ന ദൈവം തന്നെ ഏർപ്പാടാക്കിയ നേതാവ് തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷയില്ല, അയാൾക്ക് പിന്നെയും പൗരോഹിത്യത്തിൻ്റെയും പ്രവാചകത്വത്തിൻ്റെയും ഒക്കെ പട്ടം നൽകി അയാളെ പിന്നെയും മുന്നോട്ട് നയിക്കുകയാണ് ഈ ദൈവം ചെയ്യുന്നത്. അപ്പോൾ ദൈവം തന്നെ ഒരു ദുഷ്ടനും യാതൊരു നീതിബോധമില്ലാത്തവനും യാതൊരു യാഥാർത്ഥ്യബോധമില്ലാത്തവനും ഒക്കെയാണ് എന്നാണ് ഈ കഥയിലൂടെ സാമാന്യ ബുദ്ധി വെച്ച് പരിശോധിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന സന്ദേശം. ഇത് തന്നെയാണ് ഖുർആനിലും വിളമ്പുന്നത്. ഇനി നമുക്ക് ഖുർആനിലേക്ക് തന്നെ വരാം. എൻ്റെ സമുദായമേ, കാളക്കുട്ടിയെ സ്വീകരിച്ചത് മുഖേന നിങ്ങൾ നിങ്ങളോട് തന്നെ അന്യായം ചെയ്തിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുകയും ചെയ്യുക. അപ്പോൾ ഈ കൂട്ടക്കൊല ചെയ്യാൻ മോശ മുഖേന അള്ളാഹു ആഹ്വാനം ചെയ്തു എന്നും പറഞ്ഞിട്ട് യഹോവയുടെ ഈ തോന്നിയാസം പിടിച്ചുകൊണ്ടുവന്നിട്ട് അള്ളാഹിൻ്റെ തലയിൽ വെച്ച് കെട്ടി സ്രഷ്ടാവ് എന്നാണ് ഇവിടെ പറയുന്നത്. അവിടെ ബൈബിൾ കഥയിൽ സ്രഷ്ടാവൊന്നും വരുന്നേയില്ല. അവിടെ ഒരു ഗോത്രത്തിൻ്റെ ദൈവമാണ്. അവിടെ സ്രഷ്ടാവാണ് താൻ എന്നൊന്നും ആ ദൈവം എവിടെ അവകാശപ്പെടുന്നില്ല, വേറെ ദൈവങ്ങളില്ല എന്നും അവകാശപ്പെടുന്നില്ല. ആ ദൈവം തൻ്റെ ഗോത്രത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാം, താൻ ആവശ്യപ്പെടുന്നതൊക്കെ ഇങ്ങോട്ട് ചെയ്തു തന്നാൽ എന്നുള്ളൊരു കരാറുമായിട്ട് ആ ഗോത്രത്തെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു കുട്ടിപ്പടച്ചോനാണ് ഈ ബൈബിളിലെ യഹോവ എന്ന് പറയുന്നത്. ആ കുട്ടിപ്പടച്ചോൻ ഇടക്കിടക്ക് കോപം വരുന്നുണ്ട്, ഇടക്കിടക്ക് പിണങ്ങിപ്പോകുന്നുണ്ട്, കോപം വരുമ്പോൾ ഭയങ്കരമായ ശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ നാട്ടുകാരൊക്കെ വന്നിട്ട് മൂപ്പർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ മൂപ്പര് ഒന്ന് മെല്ലെ തണുക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ മാപ്പ് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് മൂപ്പര് കൂട്ടക്കൊല ചെയ്തവരെ തന്നെ രണ്ടാമത് ജനിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പല കോമഡികളും കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും ഒരു കുട്ടിപ്പടച്ചോനായിട്ട് ഈ ഗോത്രത്തിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളാണ് ആര്? ഈ യഹോവ. ആ യഹോവയെ പിടിച്ചിട്ടാണ് ഇവിടെ മുഹമ്മദ് സ്രഷ്ടാവായിട്ടും റബ്ബായിട്ടും അവതരിപ്പിക്കുകയും എന്നിട്ട് ആ കഥയിൽ നിന്ന് വെട്ടുകാലി മമ്മൂഞ്ഞിനെ അവതരിപ്പിച്ചുകൊണ്ട് ആ കഥയിലെ പൊട്ടും പൊടിയെടുത്തിട്ട് അതെല്ലാം അള്ളാഹുവിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടി യഹൂദന്മാർക്ക് അവരുടെ കഥ കോലം മാറ്റി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത്.
ഇതൊക്കെ എത്രമാത്രം അയുക്തികമാണ് എന്നും എത്രമാത്രം പരിഹാസ്യമാണ് എന്നും സാമാന്യ യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ വിശ്വാസത്തിൻ്റെ മഞ്ഞക്കണ്ണട വെച്ച് അതിൽ കൂടെ മാത്രം കാര്യങ്ങൾ കാണുന്നവർക്ക് ഒരു യാഥാർത്ഥ്യവും കാണാൻ കഴിയില്ല. അവർ കണ്ണും പൂട്ടി ഇതിനൊക്കെ എന്തെങ്കിലും ന്യായീകരണങ്ങൾ കണ്ടെത്തി മൂക്കുകുത്തി അതിനകത്ത് വീണ് കിടക്കുകയുള്ളൂ. ഓ മൂസ, ഞങ്ങൾ അള്ളാഹുവെ പ്രത്യക്ഷമായി കാണുന്നതുവരെ താങ്കളെ ഞങ്ങൾ വിശ്വസിക്കുകയേയില്ല എന്ന് നിങ്ങൾ പറഞ്ഞ സന്ദർഭം തന്നിമിത്തം നിങ്ങൾ നോക്കി നിൽക്കെ ഇടുത്തി നിങ്ങളെ പിടികൂടി. പിന്നീട് നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ വേണ്ടി. ഇത് വേറെ എവിടുന്നോ പൊക്കിക്കൊണ്ടുവന്ന കഥയാണ്. ഇതൊക്കെ പെരുങ്കൊല്ലൻ്റെ ആലയെന്ന് മുഹമ്മദിന് കിട്ടിയ കഥയാണ്. ബൈബിളിൽ ഇങ്ങനെ ഒരു കഥ പുറപ്പാട് പുസ്തകത്തിൽ എവിടെയും കണ്ടില്ല. ദൈവത്തിനെ ഞങ്ങൾക്ക് കാണണമെന്ന് വാശി പിടിച്ചപ്പോൾ ഇടുത്തി വീഴ്ത്തിയിട്ട് ദൈവം എല്ലാവരും കൂടെ കൊന്നു എന്നും എന്നിട്ട് രണ്ടാമത് അവരെ പുനർജീവിപ്പിച്ചു എന്നും പറയുന്നൊരു കഥ കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയില്ല, താൽമൂദിലുണ്ടോ അതോ ബൈബിളിൽ തന്നെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. എന്തായാലും ഈ കഥയിലൂടെ പറയുന്നിടത്തും ബൈബിളിൽ തന്നെ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാം. ബൈബിളിൽ ഈ ഇസ്രായേല്യരെന്ന് പറയുന്ന ആൾക്കാർക്ക് ദൈവത്തിനെ കാണാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. അവർ കണ്ടു എന്ന് പറയുന്നുണ്ട്. അവരുടെ പ്രതിനിധികളായിട്ട് പോയ 70 പേര് കണ്ടു എന്ന് പറയുന്നുണ്ട്. മോശെ നേരിട്ട് കണ്ടു എന്ന് പറയുന്നുണ്ട്. യഹോവ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. അതേസമയത്ത് അതേ യഹോവ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ മൂട് കാണിച്ചു തരാം, പക്ഷെ മുന്ന് കാണിച്ചു തരില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് യഹോവയെ കാണാൻ പറ്റുമെന്നും കാണാൻ പറ്റൂല എന്നും കണ്ടിട്ടുണ്ട് എന്നും കണ്ടിട്ടില്ല എന്നും ഒക്കെ മാറി മാറി പറയുന്ന വൈരുദ്ധ്യങ്ങളുടെ കോമഡി ബൈബിളിൽ തന്നെ കാണാം. ഇവിടെ മുഹമ്മദ് പറയുന്നത് അവരെ കണ്ടാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് ശാഠ്യം പിടിച്ചു അവർ. അത് കേട്ടപ്പോൾ യഹോവയ്ക്കല്ല മുഹമ്മദിൻ്റെ അള്ളാഹുവിന് ചൂടായി. അള്ളാഹു ഉടനെ എന്തോ ആകാശത്തുനിന്ന് വലിയൊരു ശിക്ഷ ഇറക്കി, ഇടുത്തിയാണെന്ന് പറയുന്നു, അതല്ല പ്ലേഗാണെന്ന് പറയുന്നു. അങ്ങനെ കുറേ ആൾക്കാരെ കൊന്നു എന്ന് പറയും. എന്നിട്ട് പിന്നെ ഇവർ മാപ്പ് പറഞ്ഞപ്പോൾ ആ കൊന്നവരെയൊക്കെ പുനർജീവിപ്പിച്ചുകൊണ്ട് മൂപ്പര് മൂപ്പരുടെ തരികിട വീണ്ടും തുടരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ വേണ്ടി. നിങ്ങൾക്ക് നാം മേഘത്തണൽ നൽകുകയും മന്നായും കാടപ്പക്ഷികളും ഇറക്കിത്തരികയും ചെയ്തു. നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് ഭക്ഷിച്ചുകൊള്ളുക. അവർ നമുക്കൊരു ദ്രോഹവും വരുത്തിയിട്ടില്ല, അവർ അവർക്ക് തന്നെയാണ് ദ്രോഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പട്ടണത്തിൽ പ്രവേശിക്കുവിൻ, അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിന്ന് യഥേഷ്ടം ഭക്ഷിച്ചുകൊള്ളുവിൻ. തലകുനിച്ചുകൊണ്ട് വാതിൽ കടക്കുകയും പശ്ചാത്താപവചനം പറയുകയും ചെയ്യുവിൻ. നിങ്ങളുടെ പാപങ്ങൾ നാം പുറത്തു തരികയും സൽപ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് എന്ന് നാം പറഞ്ഞ സന്ദർഭവും.
എന്നാൽ അക്രമികളായ ആളുകൾ അവരോട് നിർദ്ദേശിക്കപ്പെട്ട വാക്കിന് പകരം മറ്റൊരു വാക്കാണ് ഉപയോഗിച്ചത്. അതിനാൽ ആ അക്രമികളുടെ മേൽ നാം ആകാശത്തു നിന്ന് ശിക്ഷ ഇറക്കി, കാരണം അവർ ധിക്കാരം കാണിച്ചു കൊണ്ടിരുന്നത് തന്നെ. ഇവിടെ ഒരു ക്രോണോളജിയും ഇല്ലാതെ പുറപ്പാട് കഥയിലെ ആദ്യത്തെ കുറേ കാര്യങ്ങളും അവസാനത്തെ കുറേ കാര്യങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് പറയുകയാണ്. ഈ മന്നായും സൽവായും ഇറക്കിയ കഥയൊക്കെ മരുഭൂമിയിലൂടെ യാത്ര തുടങ്ങിയ ഘട്ടത്തിൽ ഉണ്ടായതാണ്. ഭക്ഷണം കിട്ടാതെ മരുഭൂമിയിൽ ഇവർ കഷ്ടപ്പെട്ടു. എന്നിട്ട് മൂസയോട് ഇവർ കുറ്റം പറയാൻ തുടങ്ങി, നിങ്ങൾ ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ കൊണ്ടുവന്നത്, ഇതിലും ഭേദം ഞങ്ങൾക്ക് അവിടുത്തെ അടിമത്തം തന്നെ ആയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പയ്യരം പറഞ്ഞപ്പോൾ ഈ യഹോവ ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് മന്നായും സൽവായും ഇറക്കി കൊടുത്തു. അങ്ങനെ യഥേഷ്ടം അവർ തിന്നു. തിന്ന് വള്ളറച്ചപ്പോൾ അവർക്ക് ധിക്കാരമുണ്ടായി. ധിക്കാരമുണ്ടായപ്പോൾ അവരോരോന്ന് പിന്നെയും തോന്നിയാസം കാണിക്കാൻ തുടങ്ങി. അപ്പോൾ യഹോവക്ക് ദേഷ്യം പിടിച്ചു. അപ്പോൾ യഹോവ പിന്നെ അവരുടെ പേരിൽ പലതരത്തിലുള്ള ശിക്ഷകൾ ഇറക്കി. അങ്ങനെ അങ്ങനെ യഹോവ പിണങ്ങിയും ഇണങ്ങിയും പിണങ്ങിയും ഇണങ്ങിയും വരെ കൂട്ടിക്കൊണ്ടുപോകുന്ന കഥയാണ് പറയുന്നത്. അതിലാദ്യത്തെ ഈ മന്നായും സൽവായും ഇറക്കിയ കറാമത്താണ് ഇവിടെ മുഹമ്മദ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പറയുന്ന കാര്യം, പട്ടണം കീഴടക്കിയ സമയത്ത് ഇവർ എന്തോ ഭയങ്കര ധിക്കാരം കാണിച്ചു എന്നാണ്. എന്താണ് ധിക്കാരം? എന്നാൽ അക്രമികളായ ആളുകൾ അവരോട് നിർദ്ദേശിക്കപ്പെട്ട വാക്കിന് പകരം മറ്റൊരു വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. അതിനാൽ ആ അക്രമികളുടെ മേൽ നാം ആകാശത്ത് നിന്ന് ശിക്ഷ നിറക്കി, കാരണം അവർ ധിക്കാരം കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ. എന്താ സംഭവം? ഇത് മോശയുടെ മരണശേഷം യോശുവയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശം പിടിച്ചടക്കുന്ന രംഗമാണ്. കാനാൻ ദേശത്ത് പോയി അവിടെ ഉണ്ടായിരുന്ന കനാന്യരെയും അമോര്യരെയും ഹിത്യരെയും അതുപോലെയുള്ള അവിടുത്തെ തദ്ദേശവാസികളായ ആളുകളെയും മുഴുവൻ യഹോവയുടെ സഹായത്താൽ അടിച്ച് തകർത്ത് കൊന്നൊടുക്കി, അവരുടെ കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം വെട്ടി നുറുക്കി, അവരുടെ സ്വത്തുക്കളെല്ലാം കൊള്ളയടിച്ച് ആ പ്രദേശം കീഴടക്കുന്ന രംഗമാണ് പിന്നെ ബൈബിളിൽ പറയുന്നത്. അതല്ലാതെ തേനും പാലും ഒഴുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ച വിജനമായൊരു പ്രദേശത്തേക്ക് യഹോവ വരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇതാ നിങ്ങൾ തേനും പാലും കുടിച്ചിവിടെ കഴിഞ്ഞോ എന്ന് സമാധാനത്തോടെ ജീവിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കി, അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് അവിടെ വലിയൊരു താണ്ഡവം നടത്തിക്കൊണ്ട് കീഴടക്കുന്ന രംഗമാണ് ബൈബിൾ വിവരിക്കുന്നത്. ആ സമയത്ത് ആ പട്ടണത്തിലേക്ക് വിജയഭേരി മുഴക്കിക്കൊണ്ട് യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേല്യർ കടന്നു കയറിയ രംഗമാണ് ഇവിടെ വിവരിക്കുന്നത്. ആ സമയത്ത് യഹോവ അവരോട് പറഞ്ഞിരുന്നു അത്രേ, നിങ്ങൾ പട്ടണത്തിൽ കയറുമ്പോൾ വളരെ വിനയത്തോടുകൂടി പാപമോചനം പാപമോചനം എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് തല കുനിച്ചുകൊണ്ട് പട്ടണത്തിൽ പ്രവേശിക്കണം, അഹങ്കാരത്തോടെ പ്രവേശിക്കരുത് എന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ കൊള്ളയിൽ വിജയിക്കുകയും നാട് കീഴടക്കുകയും വലിയ ഒരുപാട് സ്വത്തുക്കളൊക്കെ കണ്ടുകിട്ടുകയും ചെയ്തതോടുകൂടി യഹോവയുടെ ഈ വാക്കുകളൊക്കെ മറന്നിട്ട് അവർ ധിക്കാരപൂർവം ചന്തിയിൽ നിരങ്ങിക്കൊണ്ട് ആ നാട്ടിലേക്ക് കടന്നു എന്നും ധിക്കാരപൂർവം അവർ ഗോതമ്പ് മണി, ബാർലി മണി എന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ്. അതായത് പാപമോചനം എന്ന് പറയാൻ പറഞ്ഞതിന് പകരം ഗോതമ്പ് മണി, ബാർലി മണി എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ സ്വത്തിൻ്റെ അഹങ്കാരത്തിൽ അഹങ്കരിച്ചുകൊണ്ട് തലകുനിക്കാതെ ചന്തി നിരങ്ങിക്കൊണ്ട് അഹങ്കാരത്തോടു കൂടി ആ പട്ടണത്തിലേക്ക് അവർ പ്രവേശിച്ചു. അവിടെ യഹോവയുടെ നിർദ്ദേശങ്ങളെ ധിക്കരിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ എവിടുന്നാണ് മുഹമ്മദിന് കിട്ടിയത്, അതിൻ്റെയൊക്കെ പൂർണ്ണരൂപം എന്താണ് എന്നുള്ളതൊക്കെ പരിശോധിക്കണം. അത് ഈ കഥയിലെ അവസാന രംഗത്തിൽ, എന്ന് വെച്ചാൽ കാനാൻ ദേശം കീഴടക്കുന്ന ആ സമയത്ത്, ഇതൊക്കെ 40 കൊല്ലത്തെ കഥ പറയുന്നതിൽ ആദ്യത്തെ രംഗമാണ് മന്നായും സൽവായും ഇറക്കി കൊടുത്തത്. അതിൻ്റെ ഒരു ക്ലൈമാക്സ് രംഗത്തിലാണ് ഈ കീഴടക്കലും സംഭവങ്ങളും ഉണ്ടാകുന്നത്. ഇതൊക്കെ അവിടുന്നും ഇവിടുന്നും പെറുക്കി കൂട്ടിയിട്ട് മൂസാ നബിയുടെ കഥ ഇസ്രായേല്യർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് മുഹമ്മദ്. അവിടെ അങ്ങനെ ധിക്കാരം കാണിച്ചപ്പോഴേക്ക് യഹോവയ്ക്ക് ദേഷ്യം വന്നു. ഇവിടെ അള്ളാഹു ആ ദേഷ്യം ഏറ്റെടുക്കുകയാണ്. അള്ളാഹു എട്ടുകാലി മൂഞ്ഞായിട്ട് പോയിട്ട് അള്ളാഹുവാണ് അവരെ പിന്നെ ശിക്ഷിക്കുന്നത്. ഇതന്നെയായിരുന്നു പരിപാടി. എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം ആൾക്കാർ ചെയ്യും, അപ്പോഴേക്കിന് മൂപ്പർക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ അപ്പം മൂപ്പര് എന്തെങ്കിലും ശിക്ഷ ഇറക്കും. എന്നിട്ട് പിന്നെ നാട്ടുകാരൊക്കെ പോയിട്ട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് മൂപ്പരെ ചൂട് തണുപ്പിക്കുമ്പോൾ മൂപ്പര് കൊന്നവരെ വീണ്ടും പുനർജീവിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ മൂപ്പര് മാപ്പ് കൊടുത്തിട്ടോ ഒക്കെ ഇവരെ കൂടെ കൂടും. ഇണങ്ങിയും പിണങ്ങിയും അവരും കൂടെ ഇങ്ങനെ പോകുന്ന ഒരു കുട്ടി പഠിച്ചു. ഇതാണ് ബൈബിളിലെ യഹോവ. ആ യഹോവനെ പിടിച്ചുകൊണ്ടുവന്നിട്ടാണ് മുഹമ്മദിൻ്റെ ലോകരക്ഷിതാവായ അള്ളാഹു ആക്കിയിട്ട് ബഡ് ചെയ്ത് ശരിയാക്കാൻ നോക്കുന്നത്. ഇത് രണ്ടും മാച്ചാവൂല. ആ മാച്ചാവായിക അന്ന് മുഹമ്മദിൻ്റെ കൂടെ ഉള്ളവർക്കും ഇസ്രായേല്യരായ അന്നത്തെ ജൂതന്മാർക്കുമൊക്കെ വളരെ കൃത്യമായിട്ട് ബോധ്യമായിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് അവരുടെ മുമ്പിൽ പോയിട്ട് ഈ കഥ വിളമ്പുമ്പോൾ അവർ പരിഹസിച്ച് ചിരിക്കുകയും പുച്ഛിച്ച് തള്ളുകയുമാണ് ചെയ്തത്. കാരണം അവരുടെ കഥ അവർക്കറിയാവുന്ന അത്ര മുഹമ്മദിനറിയില്ല. മുഹമ്മദ് അതിൻ്റെ പൊട്ടും പൊടിയും മനസ്സിലാക്കി വളരെ വികലമായിട്ടാണ് മനസ്സിലാക്കി അവതരിപ്പിക്കുന്നത് എന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ജൂതന്മാർ മുഹമ്മദിനെ തള്ളിക്കളഞ്ഞത്. ഇനിയും ഈ കഥ ഇതുപോലെ പറഞ്ഞു പോവുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വാക്യം മുതൽ ചർച്ച ചെയ്യാം.